D D R C Agilus ലബോറട്ടറിയുടെ സേവനങ്ങൾ ഇപ്പോൾ മടത്തറയിലും. എല്ലാവിധ ലാബ് ടെസ്റ്റുകളും മടത്തറ ഡി ഡി ആർ സിയിൽ ലഭ്യമാണ്. D D R C, Palode road, Madathara. കൊല്ലം അഞ്ചലിലാണ് എം ഡി എം എയുമായി കോൺഗ്രസ് പ്രവർത്തകനും സുഹൃത്തായ പച്ചക്കറി വ്യാപാരിയും പിടിയിലായത്. അഞ്ചൽ തഴമേൽ കോട്ടവിള വീട്ടിൽ ഷിജു, ഏറം ഒറ്റത്തെങ്ങിൽ പച്ചക്കറി കട നടത്തി വരുന്ന നവാസ് മൻസിലിൽ സാജൻ എന്നിവരെയാണ് കൊല്ലം റൂറൽ ഡാൻസാഫ് സംഘവും അഞ്ചൽ പോലീസും ചേർന്ന് പിടികൂടിയത്. ഉച്ചയ്ക്ക് പന്ത്രണ്ടോടെയാണ് കോൺഗ്രസിന്റെ സജീവ പ്രവർത്തകനായ ഷിജു ഓടിച്ചിരുന്ന ഓട്ടോറിക്ഷ അഞ്ചൽ ബൈപ്പാസിൽ വെച്ച് പോലീസ് പിടികൂടുന്നത്. ഓട്ടോറിക്ഷയിൽ നടത്തിയ പരിശോധനയിൽ നാല് ഗ്രാമോളം എം ഡി എം എ കണ്ടെടുത്തു. ഇതോടെ ഷിജുവിനെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തതോടെയാണ് പച്ചക്കറി വ്യാപാരിയായ സാജനെക്കുറിച്ച് സൂചന ലഭിക്കുന്നത്. രണ്ടായി പിരിഞ്ഞ പോലീസ് സംഘം സാജന്റെ വാടക വീട്ടിലും കടയിലുമായി പരിശോധന നടത്തുകയായിരുന്നു. പരിശോധനയ്ക്കിടെ വീടിന് സമീപത്തെ കളിയിലിൽ ഷൂവിൽ ഒളിപ്പിച്ച നിലയിൽ എഴുപത്തിയേഴ് ഗ്രാമോളം എം ഡി എം എ കണ്ടെത്തുകയായിരുന്നു. ഇതോടെ സാജനെയും പോലീസ് സംഘം കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. പ്രതികളുടെ പ്രാഥമിക ചോദ്യം ചെയ്യലിൽ ഇവർക്ക് മയക്കുമരുന്ന് എത്തിച്ചയാൾ, ഇടപാടുകാർ എന്നിവരെ കുറിച്ച് സൂചന ലഭിച്ചിട്ടുണ്ട്. Rural DANSAF S I Jyothish Chiravoor, Anchal S I Prajeesh Kumar എന്നിവരുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് പ്രതികളെ പിടികൂടിയത്. പ്രതികളെ ചോദ്യം ചെയ്തു വരികയാണെന്നും വൈദ്യപരിശോധനയടക്കം പൂർത്തീകരിച്ച് നാളെ കോടതിയിൽ ഹാജരാക്കുമെന്നും അഞ്ചൽ പോലീസ് പറഞ്ഞു. റൂറൽ ജില്ലയിൽ നടക്കുന്ന ഏറ്റവും വലിയ ലഹരിവേട്ടകളിൽ ഒന്നാണ് ഇന്ന് അഞ്ചലിൽ നടന്നത്. നാട്ടുവാർത്ത, അഞ്ചൽ.